ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. നിങ്ങൾ ഏത് പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയോ ആയിക്കൊള്ളട്ടെ, രോഗമോ ദുഃഖമോ പ്രതിസന്ധിയോ കടഭാരമോ തീരാ രോഗമോ എന്തു തന്നെയാണെങ്കിലും നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. വിശ്വസ്തനായ ദൈവം ഒരിക്കലും നിന്നെ കൈവിടില്ല. അവൻ നിന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളും. നിന്റെ ജീവിതത്തിന്റെ അവസാനം വരെ നിന്നെ കാത്തുകൊള്ളും. നിന്റെ കാൽ വഴുതി പോകുവാൻ അവിടുന്ന് സമ്മതിക്കില്ല. നിന്നെ പാറമേൽ അവിടുന്ന് ഉറപ്പിച്ചു നിർത്തും. ഒരു കാക്ക തന്റെ കുഞ്ഞിനെ പുലർത്തുന്നതിലും ഉപരിയായി നിന്നെ അവിടുന്ന് പോറ്റി പുലർത്തും. നിന്റെ പരാജയം കാണാൻ കാത്തിരിക്കുന്നവരുടെ മുന്നിൽ ഒരു വലിയ ജയം നൽകി ദൈവം നിന്നെ അനുഗ്രഹിക്കും നിശ്ചയം. ഇത് വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന നിമിഷം മുതൽ നീ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ദർശിക്കും നിശ്ചയം. God bless you. Amen.